ഹലോ, ഇന്നത്തേത് ഒരു egg പോളയുടെ റെസിപ്പിയാണ്. മലബാർ സ്പെഷ്യൽ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഉണ്ടാക്കാനാണെങ്കിൽ അതിലേറെ എളുപ്പമാണ്. നമുക്ക് വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാം, പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പൊ പിള്ളേർക്കും വലിയവർക്കും എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ് ഞാൻ പറഞ്ഞ പോലെ. അപ്പൊ ഇത് എങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പൊ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്കിതിലേക്ക് ഒരു ഫില്ലിംഗ് ആണ് വേണ്ടത്. അപ്പൊ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രൈ പാൻ വെച്ചിട്ട് പാൻ ചൂടായി നന്നായി ചൂടായി വന്നപ്പോൾ നാല് ടേബിൾ സ്പൂൺ മാത്രം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഓയിലും കൂടി ഒന്ന് ചൂടായി വന്നപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത് സവോളയാണ്. രണ്ട് മീഡിയം സവോളയാണ് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത്. സവോള ഇതുപോലെ നീളത്തിൽ അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ചതച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതിന്റെ കൂടെ തന്നെ ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് നിങ്ങൾ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാനിവിടെ കുറച്ച് മുളകിന് കുറച്ച് എരിവ് കുറവായതുകൊണ്ടാണ് ഞാൻ ഇത്രയധികം ഇട്ട് കൊടുത്തേക്കണത്. കൂടെ തന്നെ ഞാൻ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടിയാണ് ഇതേപോലെ ഇട്ട് കൊടുത്തേക്കണത്. കൂടെ അത് വഴറ്റി വരാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ചൊരു പിഞ്ച് ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഗോൾഡൻ ബ്രൗൺ കളർ ഒന്നും ആവണ്ട. ഈ സവോള നന്നായി ഒന്ന് വഴണ്ടി വന്നാൽ മാത്രം മതി. വഴണ്ടി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തേക്കണത് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ ആദ്യം തന്നെ ഇട്ട് കൊടുത്തേക്കണത്. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അതിന്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. മുളക് പൊടിയും എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കുറച്ചും കൂട്ടി ഇടാൻ പറ്റും. അത്രയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാനിവിടെ ഇട്ട് കൊടുത്തേക്കണത് അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടിയാണ്. അപ്പൊ മുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. എല്ലാറ്റിന്റെയും കൂടി എരിവ് ആയിട്ട് എരിവ് കൂടി പോകരുത്. അപ്പൊ ഇതെല്ലാം കൂടി ഇതേപോലെ ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. കാരണം പൊടികളൊന്നും കരിഞ്ഞു പോകരുത്. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ, വളരെ കുറച്ച് മാത്രം മതി. ഞാനിവിടെ നാല് ടേബിൾ സ്പൂൺ മാത്രം വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും നന്നായി വെന്ത് വന്നോളും സവാള എല്ലാം കൂടിയിട്ട്. അപ്പൊ ഇതേപോലെ അഞ്ച് മിനിറ്റ് ഞാൻ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പൊ ഞാൻ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വേവിച്ചെടുത്തപ്പോ ഈ ഒരു പരുവത്തിലാണ് എനിക്ക് ഇത് കിട്ടിയേക്കണത്. മസാല ഒരുപാട് വെള്ളമായി പോവാണ്ട് ശ്രദ്ധിക്കണം. അപ്പൊ ഇങ്ങനെ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില അരിഞ്ഞിട്ട് ഇത്രയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഏകദേശം നമ്മുടെ പഫ്സിലൊക്കെ ഉണ്ടാവുന്ന ഒരു ഫില്ലിംഗ് ഇല്ലേ, അതിന്റെ അതേ ടേസ്റ്റ് ആണ് വരിക അത് കുക്ക് ചെയ്ത് കഴിയുമ്പോൾ. ഇനി നമുക്ക് ഇതൊക്കെ എളുപ്പത്തിലൊരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കാം. അതിന് ഞാൻ മിക്സ്ഡ് വലിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു കപ്പ് മൈദയാണ്. അപ്പൊ ഈ ഒരു കപ്പ് തന്നെ നമ്മൾ ഏത് കപ്പാണ് കൊടുക്കുന്നത് അതന്നെ അടുത്ത കാര്യങ്ങളും മെഷർ ചെയ്ത് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പൊ ഞാൻ അതിലേക്ക് ഒരു കപ്പ് പാല് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ പാലാണ് യൂസ് ചെയ്യുന്നത്, വെള്ളമല്ല. അപ്പൊ പാല് തിളച്ച പാൽ അങ്ങനെയൊന്നും അല്ല, നോർമൽ പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു കോഴിമുട്ടയാണ്. ഒരു കോഴിമുട്ടയുടെ ആവശ്യമുള്ളൂ. അപ്പൊ ഒരു കോഴിമുട്ടയും കൂടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്രയും കഴിഞ്ഞ് പിന്നെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. പകുതി ടീസ്പൂൺ, ഒരു അര ടീസ്പൂൺ മാത്രം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മാത്രം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന്റെ കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിലാണ്. നോർമൽ ഓയിൽ എടുക്കുക, വെളിച്ചെണ്ണ എടുക്കരുത്. ഇത്രയും നമുക്കൊന്ന് ഫൈൻ പേസ്റ്റ് ആയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പൊ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ബാറ്റർ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു കപ്പ് പാല് ധാരാളമാണ്, അത്ര മാത്രം മതി. ഓവറായിട്ട് പാലോ വെള്ളമോ കൂടുതലോ ഒന്നും ചേർത്ത് കൊടുക്കരുത്. ഈ ഒരു പാകത്തിലാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഇത് ബാറ്റർ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. കുക്ക് ചെയ്തെടുക്കാൻ ഞാൻ ഇവിടെ സ്റ്റവിൽ വെച്ച് കൊടുത്തേക്കുന്നത് ഒരു ഫ്രൈ പാനാണ്. ഞാൻ ചെറിയ ഫ്രൈ പാനാണ് യൂസ് ചെയ്തേക്കുന്നത്.
അപ്പൊ ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് ഞാൻ അതിൽ രണ്ട് ടീസ്പൂൺ മാത്രം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഓയിലൊന്ന് ചുറ്റിച്ചിട്ട് ഇതേപോലെ സ്പ്രെഡ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ബാറ്റർ ഉണ്ടല്ലോ, അത് പകുതി മാത്രം ഒഴിച്ചു കൊടുക്കുക, എല്ലാതും കൂടി ഇപ്പോൾ ഒഴിച്ചു കൊടുക്കരുത്. പകുതി മാത്രം ഒഴിച്ചു കൊടുക്കുക. അത് നല്ല കട്ടിക്ക് ഒഴിച്ചു കൊടുക്കരുത്, കാരണം വെന്ത് വരില്ല. അപ്പൊ ഇതേപോലെ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ അതിന്റെ മേലെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ച ഫില്ലിംഗ് ആണ്. ഫില്ലിംഗ് ഇതേപോലെ ഇട്ടിട്ട് സ്പൂൺ വെച്ചിട്ട് നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അത് നന്നായി കുത്തി ഇളക്കിയിട്ട് അങ്ങനെ ആക്കരുത്, ലൈറ്റ് ആയിട്ട് ഇതേപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് മേലെ ഞാൻ കോഴിമുട്ടയാണ് വെച്ച് കൊടുക്കുന്നത്. ഞാനിവിടെ കുറച്ച് കോഴിമുട്ട പുഴുങ്ങിയിട്ട് റൗണ്ട് ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. മൂന്ന് കഷ്ണമായിട്ടാണ് കട്ട് ചെയ്തെടുത്തത്. നിങ്ങൾക്ക് നീളത്തിൽ വേണമെങ്കിൽ നാല് കഷ്ണമായിട്ട് അങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കാൻ പറ്റും. അപ്പൊ ഇതേപോലെ ഞാൻ കോഴിമുട്ടയും കൂടി ഇതിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ മേലെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയത് ഫില്ലിങ്ങിന്റെ ബാക്കി ഉണ്ടല്ലോ, പകുതി പകുതിയായിട്ട് പകുതി ആദ്യം ഇട്ട് കൊടുക്കുക, ബാക്കി പകുതി ഇപ്പിട്ട് കൊടുക്കുക. അപ്പൊ ഇതേപോലെ അത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിന്റെ മുകളിലേക്കായിട്ട് നമുക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന പകുതി ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, എല്ലായിടത്തും എത്തുന്ന രീതിക്ക് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ സ്പൂൺ വെച്ചിട്ട് എല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് ഞാൻ ഇരുപത് മിനിറ്റ് ആണ് ലോ ഫ്ലെയിമിൽ, പ്രത്യേകം ശ്രദ്ധിക്കണം, ഫ്ലെയിം കൂട്ടിക്കരുത്, അടിഭാഗം കരിഞ്ഞു പോകും. ലോ ഫ്ലെയിമിൽ ഇരുപത് മിനിറ്റ് കറക്റ്റ് ഞാൻ വേവിച്ചെടുത്തപ്പോൾ എനിക്ക് ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതേപോലെ സ്പൂണായിട്ട് തൊട്ട് നോക്കുമ്പോൾ നന്നായി മുകളിലൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. സൈഡിൽ തൊട്ട് നോക്കുമ്പോൾ ഇതേപോലെ വിട്ട് പോരുന്നുണ്ട്. ആ ഒരു ടൈം ആയി കഴിഞ്ഞാൽ നമുക്കിത് വേറൊരു പാനിൽ ഇതുപോലെ എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇത് അതിലേക്ക് ഫ്ലിപ്പ് ചെയ്തെടുക്കുക. ഇതേപോലെ മറിച്ച് വെച്ചിട്ട് എടുക്കുകയാണ്. അങ്ങനെ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ഇതേപോലെ അടിഭാഗം നല്ല മൊരിഞ്ഞിട്ട് കിട്ടും. ഇത് ഇങ്ങനെ ഈ പാനിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് മാത്രം ഒന്ന് ലോ ഫ്ലെയിമിൽ ചൂടാക്കി എടുക്കുക. കാരണം ആ സൈഡൊന്നും മൊരിഞ്ഞ് കിട്ടണ അത്ര മാത്രമുള്ളൂ, ഒരുപാട് കുക്കാവാനൊന്നുമില്ല. എന്നിട്ട് ഇത് നമ്മളിത് ഒരു പ്ലേറ്റിലേക്ക് ഇതുപോലെ ഫ്ലിപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കണ്ടില്ല, അടിപൊളിയായിട്ട് നമ്മൾ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്, ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അടിപൊളി egg പോളയുടെ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നാല് മണിക്കത്തെ ചായക്ക് കൂട്ടി കഴിക്കാൻ പറ്റിയൊരു കിടിലൻ പലഹാരമാണ്. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടോ. അപ്പൊ ഇതിൽ അടിപൊളി വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.